Hello guys, welcome to my channel. നമ്മളിന്ന് ഓണവിശേഷങ്ങളൊക്കെയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, സൈഡിൽ ബെല്ലൈക്കണില്ലേ, അതിൽ ഓൾ വരുന്നതിനേക്കാൾ നല്ല ഞാൻ പുതിയ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. നമ്മളിന്ന് ഓണായി തന്നെ നമ്മൾ രാവിലെ തന്നെ സാമ്പാർ വെക്കുന്നുണ്ട്. നമ്മളിതൊരു പാനിൽ തക്കാളിയും വഴുതനങ്ങയും വെണ്ടക്കയിലും വറക്കുന്നുണ്ട്. പിന്നെ ഇന്ന് രാവിലെ തന്നെ പുട്ടാണ് ചായക്ക് കടി. പിന്നെ ഞാൻ എണീച്ചിട്ട് വരുമ്പം തന്നെ അമ്മ സാമ്പാറെല്ലാം പകുതിയാക്കി വെച്ചിന്. പിന്നെ നമ്മൾ ആ വാട്ടിയ വെണ്ടക്കയും തക്കാളിയെല്ലാം ഇതിലേക്ക് ഇടുന്നുണ്ട്, സാമ്പാറിലേക്ക് ഇടുന്നുണ്ട്. ഇതിൽ പാകത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത് നമ്മ കൂട്ടുകറി വെക്കാൻ വേണ്ടിയിട്ട് കായ് മുറിച്ചിടുന്നുണ്ട്. അതിൽ ചേനയും മുറിച്ചിടുന്നുണ്ട്. അങ്ങനെ നമ്മൾ സാമ്പാർ ഇവിടെ വെന്ത് വരുന്നുണ്ട് ഗായ്സ്. നമ്മൾ അരപ്പ് ഒഴിച്ചിട്ടുണ്ട് സാമ്പാറിലേക്ക്. അങ്ങനെ നമ്മളെ സാമ്പാർ നല്ലോണം തിളക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാമ്പാർ പൊടിയായിട്ട് ബാമൻസിൻ്റെ സാമ്പാർ പൊടിയാണ് ഉപയോഗിച്ചത് ഗായ്സ്. പിന്നെ നമ്മളിത് വറുത്തിടുന്നുണ്ട്. അതിൽ കടുകും കായ്മുളകും സാമ്പാർ പൊടിയും ഇടുന്നുണ്ട്. അതിൽ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് കൂട്ടുകറി വെക്കേണ്ട കടലൊക്കെ നമ്മൾ വേവിക്കുന്നുണ്ട്. അത് നമ്മൾ ഗ്യാസിൻ്റെ കയ്യിൽ ചേന വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. അമ്മയപ്പം ഇങ്ങനെ വേവിക്കൽ കൂട്ടുകറി വെക്കാൻ ചേനേന. എന്നുവെച്ചാൽ നമ്മൾ കുക്കർ കൂക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫിഷ് കഴുകുന്നുണ്ട്. ഇത് ആഗോലിയാണ്. നമ്മൾ മീൻകറി കലക്കിയിട്ടുണ്ട്. ഇതിനൊന്നും ഡീറ്റെയിൽ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല ഗൈസ്, നമ്മളെ ചാനലിലുണ്ട് ഡീറ്റെയിൽ വീഡിയോ. പിന്നെ ഈ കറിയിൽ നമ്മൾ കലക്കിയതിന് ശേഷം നമ്മൾ പൂവിടാൻ പോയിട്ടുണ്ട്. നമ്മൾ പലതരത്തിലുള്ള പൂക്കൾ ഇടുന്നുണ്ട്. നമ്മൾ കുറച്ച് പൂക്കൾ അകത്തിടുന്നുണ്ട്, പിന്നെ കൊലായിക്ക് ഇടുന്നുണ്ട്, മുറ്റത്ത് ഇടുന്നുണ്ട്. ഇത് കൊലായിക്കിടുന്ന പൂവാണ്.
നമ്മളിത് ചോറ് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഓലനാണ്. ഇത് കോട്ടപ്പയർ വറവാണ്. പിന്നെ നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കറിയും ചോറെല്ലാം റെഡിയായിട്ട് നമ്മൾ വിളമ്പാൻ പോവുകയാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ ഇല വെച്ചിട്ടുണ്ട്. അതിൽ കായ ഉപ്പേരിയും വറുത്ത ഉപ്പേരിയും വെക്കുന്നുണ്ട്. നമ്മൾ കോട്ടപ്പയർ വറവ് വിളമ്പുന്നുണ്ട്. പിന്നെ നമ്മൾ കൂട്ടുകറി വിളമ്പുന്നുണ്ട്. നമ്മൾ അവിയൽ വിളമ്പുന്നുണ്ട്. പിന്നെ നമ്മളെ കുഞ്ഞിപ്പെണ്ണ് വിളമ്പുന്നതിനെല്ലാം തിന്നുന്നുണ്ട്. പിന്നെ ഓലൻ വിളമ്പുന്നുണ്ട്. പിന്നെ അച്ചാർ വിളമ്പുന്നുണ്ട്. പിന്നെ നമ്മൾ ചോറ് വിളമ്പുന്നുണ്ട്. അതിൽ നമ്മൾ സാമ്പാർ വിളമ്പുന്നുണ്ട്. മോര്, അതിൽ നമ്മൾ മീൻകറി വിളമ്പുന്നുണ്ട്. നമ്മൾ മീൻ പൊരിച്ചും വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ സദ്യ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമ്മൾ കഴിക്കുകയാണ്. ഇതാണ് നമ്മൾ ആത്തിട്ട പൂക്കളം. ഇനിയൊരു നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ ഒക്കെ ചെയ്യണേ.